നമസ്കാരം. പാലക്കാട് ഉത്സവപ്പറമ്പിൽ നിന്ന് മാലമോഷണത്തിനിടെ രണ്ട് സ്ത്രീകളായ മോഷ്ടാക്കൾ പിടിയിൽ. പാലക്കാട് തൃത്താല ആലൂർ പൂരത്തിനിടെ മോഷണം നടത്തിയ തമിഴ്നാട് സേലം സ്വദേശിനികളായ കസ്തൂരി, രേവതി എന്നിവരാണ് പിടിയിലായത്. ആലൂർ സ്വദേശിനി സുകന്യ എന്ന സ്ത്രീയുടെ മാലയാണ് ഇവർ മോഷ്ടിക്കാൻ ശ്രമിച്ചത്. മോഷണ ശ്രമത്തിനിടെയാണ് തൃത്താല പോലീസ് ഇവരെ പിടികൂടിയത്. അതുപോലെ തന്നെ നമ്മൾ സഞ്ചരിക്കുന്ന ബസ്സുകളിലും തിരക്കേറിയ ബസ്സുകളിലും മറ്റും ഇത്തരം തമിഴ്നാട്ടിൽ നിന്നെത്തിയ സ്ത്രീകൾ മാലമോഷണവും മറ്റ് മോഷണങ്ങളുമായി കടന്നുകൂടിയിട്ടുണ്ട് എന്ന റിപ്പോർട്ടാണ് പോലീസ് കഴിഞ്ഞ ദിവസം നൽകിയത്. നിരവധി സ്ത്രീകൾ ഇത്തരത്തിൽ തമിഴ്നാട്ടിൽ നിന്ന് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിൽ ഉത്സവങ്ങളുടെ കാലമാണ്. അപ്പോൾ ഈ ഉത്സവത്തിൻ്റെ തിക്കും തിരക്കും മുതലെടുത്തുകൊണ്ട് മാലമോഷണം, പേഴ്സ് മോഷണം തുടങ്ങിയ മോഷണ പരമ്പരകൾ കേരളത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഉത്സവത്തിന് ഒക്കെ പോകുമ്പോൾ സ്ത്രീകൾ കൂടുതൽ ശ്രദ്ധിക്കണം. മാത്രമല്ല ചെറിയ കുട്ടികളെ ആഭരണങ്ങൾ ധരിപ്പിക്കുന്നതിൽ നിന്നൊക്കെ കൂടുതൽ ശ്രദ്ധ വേണം എന്നുള്ള കാര്യവും പോലീസ് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മാത്രമല്ല തിരക്കേറിയ ബസ്സുകളിലും ട്രെയിനുകളിലുമൊക്കെ നടന്ന് ഈ സ്ത്രീകൾ മാലയും മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കളും മോഷ്ടിക്കുന്നത് ഇപ്പോൾ പതിവായിരിക്കുകയാണ്. കൂടുതൽ ശ്രദ്ധ എല്ലാ കാര്യത്തിലും വേണം എന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ് കേരള പോലീസ് നൽകുന്നത്.